വാർത്തയിലേക്ക് സ്വാഗതം. ആട്ടമിടഞ്ഞും പാട്ടുപാടിയും സായന്തനത്തെ ആഘോഷമാക്കി പിണറായിലെ വയോജനങ്ങൾ. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ വയോജന ദിനത്തിൽ സംഘടിപ്പിച്ച സായന്തനത്തിൽ ഒരു സൗഹൃദക്കൂട്ടം എന്ന പരിപാടി വയോജനങ്ങൾ പ്രായം മറന്ന് ആഘോഷിച്ചു. പ്രശസ്ത മനഃശാസ്ത്രകാരൻ എ വി രത്നകുമാർ വയസ്സല്ല മനസ്സാണ് പ്രധാനമെന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് സന്തോഷമായത് ചെയ്യുക, നിങ്ങൾക്ക് നല്ലതായത് ചെയ്യുക, ലോകത്തിന് ആവശ്യമുള്ളത് ചെയ്യുക. വലിയ ആശയമാണ്. അതുകൊണ്ട് അവരുടെ ആയുസ് നൂറിന് മുകളിലാണ്. നമ്മളോ മനസ്സിന് മുഴുവൻ ദുഃഖവും പകയും.
തുടർന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റ് സാഗരിക വയോജനങ്ങൾക്കായി നാടകഗാനങ്ങളും പഴയ സിനിമാ ഗാനങ്ങളും ആലപിച്ചു. തുടർന്ന് വയോജനങ്ങളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ആട്ടമിടയൽ മത്സരവും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കായി ഓർമ്മ പരിശോധനാ മത്സരവും ബിസ്ക്കറ്റ് തീറ്റ മത്സരവും നടത്തി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വയോജനങ്ങൾക്കുമുള്ള വായനശാലയുടെ ഉപഹാരം സാഗരിക നൽകി. കൂട്ടായ്മയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ അംഗങ്ങളായ എം സി രാഘവൻ, ഇ ജാനകി എന്നിവർ ചേർന്ന് സാഗരികയ്ക്ക് ഉപഹാരം നൽകി. വയോജനവേദി ഭാരവാഹികളായ ഇ രാജൻ, അന്തോളി രാജൻ, വായനശാല ഭാരവാഹികളായ advocate V Pradeepan, K P Ramakrishnan master എന്നിവർ നേതൃത്വം നൽകി.